ഇന്ത്യക്കെതിരെ ചാരപ്പണി നടത്തി അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ ലാപ്ടോപ്പിൽ നിന്നും കണ്ടെടുത്ത വിവരങ്ങൾ ഞെട്ടിക്കുന്നത്. താൻ ബന്ധപ്പെടുന്നത് പാകിസ്ഥാൻ ISIയിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങളുമായിട്ടാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഒരു കൂസലുമില്ലാതെയാണ് അവർ ബന്ധം സ്ഥാപിച്ചത്. ഇവരുടെ ലാപ്ടോപ്പിൽ നിന്നും 12 GBയോളം വരുന്ന ഡാറ്റകളാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസി കണ്ടെടുത്തത്. ഇതിൽ ഭൂരിഭാഗം ഡാറ്റയും മെസ്സേജുകളും അടക്കം നീക്കം ചെയ്ത നിലയിലായിരുന്നു. എന്നാൽ ഇതെല്ലാം തന്നെ റിക്കവർ ചെയ്തെടുക്കാൻ സാധിച്ചു എന്നതാണ് അന്വേഷണ ഏജൻസി നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം പാകിസ്ഥാനിൽ മഹാറാണിയെ പോലെയാണ് ജ്യോതി എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി തന്നെയാണ് സന്ദർശനം നടത്തിയത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന സ്കോട്ടിഷ് യൂട്യൂബറായ കല്ലുമ്മിൽ എന്ന യൂട്യൂബറുടെ വീഡിയോ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. വ്യക്തമായ പ്ലാനോട് കൂടി തന്നെയായിരുന്നു ജ്യോതി ഓരോ നീക്കങ്ങളും നടത്തിയത്. അതുപോലെ തന്നെ ലക്ഷങ്ങളായിരുന്നു അക്കൗണ്ടുകളിൽ വീണതും. ആ പണത്തിൽ ഭ്രമിച്ച അവർ സ്വയം ഇന്ത്യയുടെയും അതുപോലെ തന്നെ നമ്മുടെ തന്ത്രപ്രധാനമായ വിവരങ്ങളെല്ലാം തന്നെ പാകിസ്ഥാന് വേണ്ടി ചോർത്തി നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മണ്ണിൽ ജനിച്ചു വളർന്ന് പാകിസ്ഥാന് വേണ്ടി വിടുപണി ചെയ്യുകയായിരുന്നു ഇവർ. ഇപ്പോൾ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യൽ നടത്തിയപ്പോൾ പോലും അവർ ഒരു കൂസലുമില്ലാതെ തന്നെ പാകിസ്ഥാനിലേക്ക് കല്യാണം കഴിപ്പിച്ച് അയക്കുമെന്നും അതിൽ താൻ ഏറ്റവും അധികം സന്തോഷവതിയായിരിക്കും എന്നതാണ് പറഞ്ഞതും. അതേസമയം പാകിസ്ഥാൻ വിവരങ്ങൾ ചോർത്തി നൽകിയതിന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര പാക് ചാര സംഘടനയിലെ അംഗങ്ങളുമായി സ്ഥിരമായി തന്നെ ആശയവിനിമയം നടത്തി വരികയായിരുന്നു ചെയ്തത്. പാക് ചാര സംഘടനയായ ISIയിലെ അംഗങ്ങളുമായാണ് ബന്ധപ്പെട്ടതെന്നും അത് അറിഞ്ഞിട്ടും ജ്യോതി മൽഹോത്രയ്ക്ക് ഭയമുണ്ടായിരുന്നില്ല എന്നും ഇരുവരുമായുള്ള ആശയവിനിമയം യുവതി തുടർന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പോലീസ് പിടിച്ചെടുത്ത ജ്യോതി മൽഹോത്രയുടെ മൊബൈൽ ഫോണിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും നിരവധി സന്ദേശങ്ങളും മറ്റു വിവരങ്ങളും നീക്കം ചെയ്ത നിലയിലായിരുന്നു. ഏകദേശം 12 GBയോളം വരുന്ന ഡാറ്റയും പോലീസ് ഇതിൽ നിന്നും വീണ്ടെടുത്തിട്ടുണ്ട്. ഈ വിവരങ്ങൾ പരിശോധിച്ചതോടെയാണ് ബന്ധപ്പെടുന്നത് ISI ഏജന്റുമാരാണ് എന്ന കാര്യം യുവതിക്ക് നേരത്തെ ബോധ്യപ്പെട്ടിരുന്നതായും പോലീസ് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യം മനസ്സിലായിട്ട് പോലും യുവതിക്ക് ഭയം തോന്നിയില്ല എന്നും ഇരുവരുമായുള്ള അടുപ്പം തുടർന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പാക് ചാര സംഘടനയിലെ 4 പേരുമായാണ് ജ്യോതി മൽഹോത്രയ്ക്ക് ബന്ധമുണ്ടായിരുന്നത്. ഇതിൽ ഡാനിഷ് എന്ന വ്യക്തിയുമായിട്ടാണ്, ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായിരുന്നു ഡാനിഷ്. ഇയാളുമായിട്ടാണ് കൂടുതൽ അടുപ്പം സ്ഥാപിച്ചതും. അഹ്സാൻ, ഷാഹിദ് തുടങ്ങിയവരാണ് യുവതിയെ ബന്ധപ്പെടുന്ന മറ്റു പാക് ചാരന്മാർ. ISIയിൽ ഇവരുടെ പദവികൾ എന്താണ് എന്നും ഇതുവരെ ഏജൻസികൾക്ക് നിലവിൽ അന്വേഷിച്ചു വരികയാണ്. അതിനിടെ ജ്യോതി മൽഹോത്ര പാകിസ്ഥാനിൽ തോക്കേന്തിയ അംഗരക്ഷകരുടെ അകമ്പടിയോടുകൂടി തന്നെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വരികയാണ് ചെയ്തത്. ഒരു സ്കോട്ടിഷ് യൂട്യൂബറുടെ വീഡിയോയിലായിരുന്നു ജ്യോതി മൽഹോത്ര അംഗരക്ഷകരുടെ അകമ്പടിയോടുകൂടി തന്നെ പാകിസ്ഥാനിലെ അനാർക്കലി ബസാറിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കാണാൻ സാധിച്ചത്. AK-47 തോക്കുകളാണ് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കൈവശമുണ്ടായിരുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു സംഭവം നടന്നത്. ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ള സുരക്ഷയും VIP പരിഗണനയും എങ്ങനെ ലഭിച്ചുവെന്നതടക്കം ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ആരാണ് ജ്യോതി മൽഹോത്രയ്ക്ക് പാകിസ്ഥാനിൽ സായുധ സംഘത്തിന്റെ സുരക്ഷ നൽകാൻ നിർദ്ദേശം നൽകിയതെന്നും ഇന്ത്യയിലെ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. News desk Karma News.